അല്ല രാമേ, നീ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അച്ഛനെ ഇവിടെ പുറത്താക്കിയിട്ട് കുറച്ച് ദിവസമായി. നിനക്ക് ഇനി ഇങ്ങോട്ട് വരാനായിട്ടില്ലേ? നിന്റെ അനിയത്തിന്റെ കല്യാണക്കാരൊക്കെ ശരിയാക്കാം. നീ ഇങ്ങോട്ട് വാ. ഇതൊക്കെ എന്റെ പേരിലാക്കിയിട്ടുണ്ട്. നീ ഇങ്ങോട്ട് വാ. ആ.
ഇയാളെ കുറച്ച് ദിവസമല്ലോ ഇവിടെ കാണുന്നത്.
എന്നാ നോക്കേ, നിർത്ത്. എന്നാ നോക്കല്ലേ.
ഉം.
ഇയാളെ നല്ല മുഖപരിചയം ഉണ്ടല്ലോ.
പരിചയമുണ്ടോ ഇയാളെ? ഹലോ.
ആ ആ ആ ഇത് നമ്മളെ കർണേട്ടനാണെന്ന്.
ഏത് പറഞ്ഞിട്ട്?
അല്ല, മൂപ്പര് എന്നെ ഒരുപാട് സഹായിച്ചാണ്.
ഇങ്ങനെ കിടക്കുന്ന ആളാ?
ഇയാൾ ഭയങ്കര പൈസക്കാരനേനു. ഓയ് കരുണേട്ടാ, കരുണേട്ടൻ തന്നെയല്ലേ?
എന്നിട്ട് റോഡ് മേലെ നടക്കുന്നത്?
ആ ആ ആ.
എന്തേ ഇവിടെ കിടക്കണേ?
അത് ഓളെ വാക്ക് കേട്ടിട്ട് ഓൻ എന്നെ പുറത്താക്കിയതാ.
ആരെ വാക്ക്?
ഉണ്ണി.
എനിക്ക് ആ, പടച്ചോനെ. എന്താണ് നിങ്ങളെ കോലെല്ലാം കൂടെ? ഏ?
ചോദ്യം നീയല്ല.
ഏ? എന്നെ മനസ്സിലായില്ല?
ഓ, മനസ്സിലായി മനസ്സിലായി.
ആ ആ ആ ആ
ഓളെ വാക്ക് കേട്ടിട്ട് ഓൻ ചെയ്തതാണ്.
അത് ശരി. നിങ്ങൾ ഇവിടെ അങ്ങനെ കിടക്കേണ്ട ആളല്ല. എണീക്ക്. ആ, പിടിക്ക് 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 പിടിക്ക്. ആ ആ പിടിക്ക്. നിങ്ങൾക്ക് മുഴുവൻ ഉപകാരം ചെയ്ത ആളാണ്. അള്ളാന്റെ അമ്മ.
ഇതിപ്പോ നമ്മക്ക് ഉപകാരം ചെയ്യണ്ടാവൂല.
മെല്ലെ മെല്ലെ മെല്ലെ. ആ, നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോവാ.
ഇതെങ്ങോട്ടാ അപ്പൊ കൊണ്ടുവന്ന്? പഠിച്ചോ, എന്നാ അങ്ങോട്ട് പഠിച്ചു. ഒരു ഗതി ഇല്ലാത്തവനെങ്ങനെ എന്നെ സഹായിച്ചു പറഞ്ഞേ?
ആ, ഇയാള് ഗൾഫിലേനുന്ന് പണ്ട് നല്ല പൈസക്കാരനായിരുന്നു.
ഇയാൾക്ക് തന്നെ ഒരു ഗതി. ആ, അത് ശരി.
ഞാന് എന്റെ വീട് ജപ്തി ആയപ്പോ ജപ്തിന്റെ വക്കത്ത് ഇങ്ങനെ നിൽക്കുക.
ആ. ഉം.
ജപ്തി നോട്ടീസ് വന്ന് ഞാൻ എന്ത് ചെയ്ത് കരഞ്ഞിങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് ആത്മഹത്യന്റെ വക്കിൽ ഞാൻ എത്തിക്കുന്നു.
ഉം. ഉം.
ഈ മനുഷ്യനുണ്ടല്ലോ കരുണേട്ടൻ, കരുണുള്ള മനുഷ്യനാ.
ഉം.
ഒരുപാട് എന്നെ സഹായിച്ച് എന്റെ വീട് ഇപ്പൊ സ്വന്തമായത് ഇയാളെ ഒരൊറ്റ കാരണം കൊണ്ടാ.
അത് ശരി. എന്നാ പിന്നെ ഇയ്യ് തിരിച്ചു കൊടുത്തിനോ?
അതൊരു കമല ചോദ്യമാണല്ലോ. ഏ,
അല്ല പിന്നെ, എന്നാ പിന്നെ എനിക്ക് സഹായിച്ചാ പോരെ ഇയാളെ.
അതല്ല ഇപ്പൊ തിരിച്ച് സഹായിക്കണത് ഈ കണ്ടില്ലേ, ഇതൊക്കെ സഹായം തന്നെയല്ലേ.
ഓ, അത് ശരി. ഇതാ, ഇത് നല്ല സഹായം.
ആ, ആ.
കുളിപ്പിച്ചവരെങ്ങനെയാ കൂലി?
കുളിപ്പിച്ച കൂലിയല്ല, ഇയാൾക്ക് ഞാൻ ഒരുപാട് തിരിച്ച് സഹായിച്ചിരിക്കണം.
ഏ. ഏ.
പൈസ ഒക്കെ കൊടുത്തു കഴിഞ്ഞിരിക്കണം.
ഏ.
അതിനെപ്പറ്റിയൊന്നും ബേജാറാണ്ട.
ഇനി എന്താക്കി ഇയാള് പൈസ ഒക്കെ?
പൈസ ഒക്കെ ഇപ്പൊ മോനടിച്ച് മാറ്റിയിട്ടുണ്ടാവും.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇയാളെ മോന്റെ അടുത്ത് തന്നെ കൊണ്ടുപോയിട്ട് നമ്മൾ സംസാരിക്കാം കാര്യങ്ങൾ.
ഏൽപ്പിക്കാം അല്ലേ?
ആ, അതല്ല, ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലേ ഓൻ കുടുങ്ങും.
കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയർ. ആ,
അപ്പൊ ഓനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ഓനെ അങ്ങോട്ട് സ്വീകരിച്ചോ.
അതല്ലേ അല്ലേ?
അപ്പൊ അങ്ങനെ സ്വത്ത് തട്ടിയെടുക്കാനൊന്നും പാടില്ല.
ആ ആ ആ ആ
ആ, അപ്പൊ അതിന് കേസ് വേറെ വരും.
ആ
മാത്രല്ല ഓൻ തിരിച്ചിങ്ങോട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു വകുപ്പുണ്ട്.
ആ.
ആ നിയമപ്രകാരം നമുക്ക് ഇയാളൊന്ന് കളി കളിച്ചു നോക്കാം.
എന്നാലേ കുളിപ്പിച്ച് കഴിഞ്ഞില്ലേ, ഇതും കൂടെ മതി.
അത്ര മതി.
ഞാനേ ഇയാളെ താടി ഒന്ന് ലെവലാക്കണം.
ആയിക്കോട്ടെ.
ഞാൻ ഈ മെഷീൻ എടുത്തു വരാം.
ആ ആ തല എത്തിക്കാം.
എന്തേ എന്തേ കരണേട്ടാ, അങ്ങനെ തന്നെയല്ലേ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
പാവം അവശനായിട്ടുണ്ട്.
അവശനാവൂലേ?
അല്ല, കുറെ നേരമായല്ലോ നടക്കുന്നു. ഇവിടെ തന്നെയാണോ വീട്?
ഇതാണ് കാണുന്ന വീടാണ്.
പറയാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി.
അടക്കണ ആരോഗ്യത്തിന് നല്ലതാണ്.
നമുക്ക് വീട് അറിയായിരിക്കും. വീട് എനിക്കറിയോ?
പിന്നെ നമ്മൾ പണ്ടേ ബന്ധമുള്ള ആൾക്കാരല്ലേ. ആ ചെക്കനെല്ലാം അവിടെ ഇരിക്കണ ഉണ്ണി.
ഇവനാണ് ആള്.
ആ
നിങ്ങളെന്തിനു മൂപ്പര് അങ്ങോട്ട് കൊണ്ടുവന്ന്?
പിന്നെ എങ്ങോട്ടാ കൊണ്ടോണ്ടി?
ഇങ്ങോട്ട് കൊണ്ടുവരൊന്നും വേണ്ട.
എൻ്റെ അച്ഛനല്ലത്?
അതെ,
എൻ്റെ അച്ഛനെ പിന്നെ ഇങ്ങോട്ടല്ല, അവന് എൻ്റെ വീട്ടിൽ കൊണ്ടോണ്ടി.
നിങ്ങളെ വീട്ടിലേക്ക് നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
അത് ശരി. അപ്പൊ മൂപ്പര വീടും പറമ്പല്ലത്?
എന്റെ നിങ്ങൾ സമ്മതിക്കൂല.
അല്ലടോ, അന്ന ഓള് കെട്ടിയതോ ഓളെ ഈ കെട്ടിയതോ എന്താണ്?
ഞാൻ
ന്യായ
എടോ, മൂപ്പരെ നയിച്ചുണ്ടാക്കിയ വീടും സ്ഥലമല്ലത്?
അതെ.
ഇതിപ്പോ മൂപ്പര പേരിലാണ് അല്ലേ?
അല്ല.
പിന്നെ?
എന്റെ പേരില്.
അങ്ങനെ എന്റെ പേരിലായി?
എന്റെ പേരിലാക്കിയേ.
അതെങ്ങനെ ആക്കി?
മൂപ്പരെ ചതിച്ചിട്ടാക്കിയല്ലേ ഈ വീടും സ്ഥലം എന്റെ പേരില്?
അച്ഛനൊക്കെ എഴുതി തന്നതല്ലേ?
വെറുതെ എഴുതി തരിക? ഈ ഭീഷണിപ്പെടുത്തിന മൂപ്പരെ?
ഞാൻ ഭീഷണിപ്പെടുത്തിയിരുന്നില്ല.
ഇനിയിപ്പോ അനക്ക് എഴുതി തന്നെന്ന് കൂട്ടിക്കാം. ഈ ആ പാവത്തിന് പിടിച്ച് പുറത്താക്കി എന്തിനാ?
ഇത് ഓള് സമ്മതിക്കണ്ടേ?
ആ ആ ആ ആ
എനിക്ക് ഓളില്ലാതെ ജീവിക്കാൻ കഴിയില്ല.
അല്ല മോനെ, ഓളെവിടെ ഉള്ളത് ഇപ്പൊ?
ഓളോളെ വീട്ടിൽ പോയതാ.
ആ, ഓളെ വീട്ടിൽ പോയെങ്കിൽ ഓളെ അങ്ങോട്ട് വിളിച്ചു വരുത്തിട്ടേ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള പരിപാടിയാ ഞങ്ങള്, മനസ്സിലായോ?
നിങ്ങൾ മൂപ്പരെ വൃദ്ധസദനത്തിൽ കൊണ്ടായിക്കാളി.
അതൊന്നും പറ്റില്ല. മൂപ്പര് നയിച്ചുണ്ടാക്കിയ വീടുള്ള സമയത്ത് വൃദ്ധസദനത്തിലൊന്നും മൂപ്പരെ എടുക്കൂല.
ഓള് ഇങ്ങോട്ട് കേട്ടാൻ വയ്ക്കില്ല.
ആ, ഓള് കേട്ടില്ല, ഓളെ ഇങ്ങോട്ട് കയറ്റാൻ സമ്മതിക്കില്ല. നമ്മള് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അറിയോ?
നിയമം അറിയാം എനിക്ക്.
ഇപ്പോഴത്തെ നിയമം എന്താ?
ഇപ്പൊ ഓളെ പറഞ്ഞ് മനസ്സിലാക്കിയാ മതി. എനിക്ക്.
എനക്ക് ഈ പറഞ്ഞ് മനസ്സിലാക്കണോളൂ. മൂപ്പരെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ നിയമം നടപ്പാക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എനക്കും ഓക്കും ഇവിടെ നിൽക്കാൻ കഴിയില്ല. പിന്നെ നിങ്ങൾ റോട്ടുമ്പോ കിടക്കേണ്ടി വരും, മൂപ്പര് ഇതിനകത്ത് ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരും.
ഞാൻ പറഞ്ഞാൽ ഓള് കേൾക്കൂല.
ആ, ഒരു കാര്യം ചെയ്യ്, ഈ ഓളെ നമ്പർ ഉണ്ടോ? ഞാൻ അവളോട് പറയാം. കാരണം എന്താ അറിയോ, നിങ്ങൾ രണ്ടാളും പുറത്താകുന്ന പണി ഞങ്ങൾ പഠിച്ച്. ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ചിട്ട് ആരാണോ വീടിന്റെ അത് എഴുതി തന്നൊന്നും ഇവിടെ നിയമമില്ല. തിരിച്ച് മൂപ്പരെ പേരിൽ എഴുതി കൊടുക്കേണ്ടി വരും. നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കാനുള്ള ഇത് നടപടിയാണ് നിയമപരമായിട്ട് വരിക. അപ്പൊ അത് വേണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്നാൾക്കും മര്യാദയ്ക്ക് ഇവിടെ താമസിക്കണോ എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കണം.
അതിപ്പോ ഓളോട് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഓളോട് പറയാം, ഓളെ നമ്പർ നമ്പർ എടുക്ക്.
നമ്പർ കൊണ്ട് കൊടുക്കോളാം. നമ്മക്കറിയാം ഓളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ.
മോനെ, ഇതൊക്കെ പറഞ്ഞാലുണ്ടല്ലോ.
ഇല്ല. എടോ, ഇയാൾ അന്നെ എങ്ങനെ പോറ്റിയതാന്ന് അനക്ക് വല്ല ഓർമ്മ ഉണ്ടോ? നമ്മളൊക്കെ ചെറുപ്പകാലത്ത് കണ്ടതാണ്.
എടോ, എനിക്ക് ഓള് പോയാൽ വേറെ പെണ്ണുങ്ങളെ കിട്ടും. ഈ അച്ഛൻ വേറെ അച്ഛനല്ല എനിക്ക് കിട്ടും, നാട്ടിൽ നിന്ന് വേറെ അച്ഛൻ കിട്ടും എനിക്ക്.
അതില്ല.
ആ, അതില്ലെങ്കിൽ ഈ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഓളോട് പറയാ, ഞാൻ എന്റെ അച്ഛനെ ഇവിടെ താമസിപ്പിക്കും, എനക്ക് വേണം ഈ പോവാണെ പോയിക്ക്, ഞാൻ വേറെ പെണ്ണ് കിട്ടിക്കോളാം, ഓള് ഒതുങ്ങിക്കോളും.
ഞാനിപ്പോ എന്താ ചെയ്യാ? ഓള് സമ്മതിക്കാതെ.
ഈ ഓളെ നമ്പർ ഉണ്ടോ? അല്ലെങ്കിൽ ഈ എനിക്കിത് പറയാനുള്ള ഒരു ഗട്സ് ഉണ്ടാവണം. നിങ്ങൾ അകത്തേ കയറി,
കേറി പിന്നല്ല.
അകത്തേ കയറി. ഈ അങ്ങോട്ട് മാറിക്ക്.
മാറിക്കടാ.
മാറിക്ക് അങ്ങോട്ട്. നിങ്ങൾ കയറി.
കേറി അങ്ങോട്ട്. ഇരിക്കവിടെ.
ഈ ഓളെ നമ്പർ ഉണ്ടോ? ഇരിക്കാടെ. ഓളെ നമ്പർ ഉണ്ട്, പറയ്.
97 44 64 62 54.
ആ. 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 ആ ആ, എന്താ ഓളെ പേര്? പേരെന്താണ്?
രമ.
ആ, രമ.
ആ, പിന്നെ
ഓളെ കൊണ്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, ഞാൻ വിളിച്ച് സംസാരിച്ചോളാം. ഈ അച്ഛനെ മര്യാദയ്ക്ക് നോക്കി. എനിക്ക് അച്ഛനെ ഇഷ്ടക്കേടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ആ, എന്നാ ഈ അച്ഛനെ മര്യാദയ്ക്ക് അകത്തോണ്ടിട്ട് ഒന്ന് നല്ല ഭക്ഷണം കൊടുത്ത് ചെല്ല്, പോയിക്കോ അങ്ങോട്ട്.
ഭക്ഷണം മാത്രം ഇതൊക്കെ അച്ഛനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കണം.
നോക്കിയടാ അങ്ങോട്ട്.
ആ തണുപ്പത്തും പുറത്തും അവിടെ ഇവിടെയൊക്കെ കിടന്നിട്ട് അതിനില്ലാത്ത രോഗമൊക്കെ വന്നിക്കണ്. ഒന്ന് കൊണ്ടുപോയി കാണിച്ചാൽ മതി കേട്ടാ. ആ.
ആ.
ശരി.
ചെല്ല്. ഹലോ, ആ രമല്ലേ?
വാ അച്ഛാ, എന്നോട് ക്ഷമിക്ക അച്ഛാ.